Hi dear friends, welcome to lachu's Malayalam. അപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും എന്താ ഈ ചേച്ചി ഇപ്പം ഇങ്ങനെ ഈ വെള്ളമൊക്കെ മോതടിച്ച് വന്നിന്ന്. ഇത് നമ്മുടെ ടോണറാട്ടോ. ഈ ടോണറാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ പുറത്തുനിന്ന് വാങ്ങി യൂസ് ചെയ്യുന്ന പുറത്തുനിന്ന് വാങ്ങി നമ്മൾ യൂസ് ചെയ്യുന്ന ടോണറും നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ടോണറും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കി ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ അങ്ങനത്തെ നല്ലൊരു ടോണറാണിത് കേട്ടോ. ഇതാണ് ഇപ്പോൾ ഞാൻ എൻ്റെ സ്കിന്നിൽ അടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ എല്ലാവരും വീഡിയോ പോയി വാച്ച് ചെയ്ത് വരൂ. വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യണം, സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യണം. അപ്പോൾ ഇതിൽ എല്ലാ ഡീറ്റെയിൽസും ഞാൻ കറക്റ്റ് കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് കളർ കുറവാണെങ്കിൽ എൻ്റെ സ്കിന്ന് കുറച്ച് ഗ്ലോ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ എല്ലാവരും യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ? കുക്കുംബറിനെ കുറിച്ച് പറയാനുള്ള കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുക്കുംബറിൽ എഴുപത്തഞ്ച് ശതമാനം വെള്ളമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ വരണ്ട ചർമ്മക്കാർക്ക് ഏറ്റവും നല്ല ഒരു സാധനമാണ് നമ്മുടെ ഈ ഒരു കുക്കുംബർ. ഏറ്റവും നല്ലത് വരണ്ട ചർമ്മക്കാർക്കാണ്. എല്ലാ ചർമ്മക്കാർക്കും യൂസ് ചെയ്യുക, പക്ഷേ ഒന്നും കൂടെ കൂടുതലായിട്ട് ബെനിഫിറ്റ് കിട്ടുന്നത് നമ്മൾ ഈ വരണ്ട ചർമ്മത്തിലുള്ള ആൾക്കാർക്കാണ്. കാരണം ഇതിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല തണുപ്പാണ് നമുക്ക് നമ്മുടെ ശരീരത്തിന് ഇത് തരുന്നത്. അപ്പോൾ ഇതിനോടൊരു ടോണർ ഉണ്ടാക്കി നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ അത്രയും ബെറ്ററാണ് കേട്ടോ നമ്മുടെ ചർമ്മത്തിന്. ഇതിൽ അടങ്ങിയിട്ടുള്ള അടങ്ങിയിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ചർമ്മത്തിനെ നന്നായിട്ട് മൃദുവാക്കാനും തിളക്കമുള്ളതാക്കാനും ഏറ്റവും നല്ല ഒരു സാധനമാണ് നമ്മളെ ഈ കുക്കുംബർ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിലടങ്ങിയിട്ടുള്ള സാധനങ്ങൾ iron, folic acid, potassium, magnesium, പിന്നെ ചർമ്മത്തെ തന്നെ പരിഷ്പ പരിപോഷിപ്പിച്ചെടുക്കുന്ന വൈറ്റമിൻ സി, ആവശ്യ ജീവകങ്ങൾ, ഇതെല്ലാം അടങ്ങിയിട്ടുള്ളൊരു സാധനമാണ് നമ്മളെ കുക്കുംബർ. അപ്പോൾ നമ്മൾ കുക്കുംബർ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നല്ല ഇതുപോലെ ഒരു ഗ്രൈറ്ററിൽ വെച്ചിട്ട് നന്നായിട്ട് ഗ്രൈറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഗ്രൈൻഡ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഗ്രൈൻഡ് ചെയ്ത് എത്രത്തോളം എടുക്കും. ഇനിയിപ്പോൾ ഗ്രൈൻഡ് ചെയ്യാൻ കഴിയാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയിലിട്ട് ഈ തൊലി കളയരുത് കേട്ടോ. തൊലി കളയാതെ തന്നെ നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കുക. അടിച്ചെടുത്തതിന് ശേഷം ഇതുണ്ടോ, ഇപ്പം ഞാനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ഞാൻ ഷോപ്പിൽ നിന്നാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മെത്തേഡിൽ ചെയ്യുന്നത്. ഈ ഒരു സാധനം നമ്മൾ താഴെ നിന്ന് പോയി വാങ്ങിക്കൊണ്ടുവന്ന് ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഇതിലിട്ട് നന്നായിട്ട് ഉരച്ചെടുക്കുക ചെയ്യുന്നത്. അപ്പം തന്നെ നന്നായിട്ട് വെള്ളം അതിൽ കാണുന്നുണ്ട് നമ്മളില്ലേ. ആ ഇതിൽ തുള്ളി പോലും വെള്ളം ചേർക്കണ്ട കേട്ടോ. കാരണം ഇതിൽ നിന്ന് തന്നെ നല്ല വെള്ളം നമുക്ക് കിട്ടുന്നുണ്ട്. ഇത് നന്നായിട്ട് തുണിയിലോ അല്ലെങ്കിൽ നല്ല കൈ കൊണ്ട്, ഇപ്പം ഞാൻ കൈ കൊണ്ടാണ് പിഴിയണത് കേട്ടോ. നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് ഇത്തിരി പോലെ പോലും വെള്ളം ചേർക്കരുതെന്ന് പറയാൻ കാരണം വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നമുക്കിതിന് ഗുണങ്ങളൊന്നും കിട്ടില്ല, ഒരു കാര്യവും ഉണ്ടാവില്ല. ഇതിൽ നിന്ന് തന്നെ കിട്ടുന്ന ഈ നീര്, പ്യുവറായിട്ടുള്ള ഇതിൻ്റെ നീര് മാത്രം എടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു സിറം ഉണ്ടാക്കുന്നത്. നന്നായിട്ട് കൈ കൊണ്ട് പിഴിഞ്ഞെടുക്കുക. ഏറ്റവും ബെറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്സിയിലിട്ട് അടിക്കുന്നതാണ്. മിക്സിയിലിട്ട് അടിക്കുമ്പോൾ വെള്ളം ചേർക്കരുത്, വീണ്ടും പറയുകയാണ്. എന്നിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുത്തതിന് ശേഷം ഇത് നല്ലൊരു തുണിയിലോ അല്ലെങ്കിലൊരു എന്താ പറയുക അരിപ്പയിൽ, അരിപ്പേനേക്കാളും നല്ലത് നല്ലൊരു തുണിയാണ്, കട്ടില്ലാത്ത കോട്ടൻ്റെ തുണി ഉണ്ടാവുമല്ലോ, നമ്മൾ ഈ ചെറിയ കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കുന്നൊക്കെ തുണികളുണ്ടാവുമല്ലോ, ആ അതൊക്കെ അതിൽ വെച്ചിട്ട് നന്നായിട്ട് അരിച്ചെടുക്കുക. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ഈ ഒരു ഇതൊന്നും ഉണ്ടാവില്ല, ചെറിയ ചെറിയ തരികളൊന്നും ഇതിൽ പെടില്ല. അപ്പം ഞാൻ ഷോപ്പിൽ നിന്ന് തന്നെ നന്നായിട്ടൊരു തുണിയിലാണ് അരിച്ചെടുക്കുന്നത് കേട്ടോ. ഇത് നന്നായിട്ട് വെള്ളം പിഴിഞ്ഞ് നന്നായിട്ട് എടുക്കണം, അപ്പോഴാണ് നമുക്കിതിൻ്റെ നീര് മൊത്തം കിട്ടുള്ളൂ. എനിക്ക് തന്നെ കൈ കൊണ്ട് നന്നായിട്ട് അമർത്താൻ കഴിയുന്നില്ല, കാരണം ഞാൻ എൻ്റെ ഒരു ഇതിലാണ് ഞാൻ അമർത്തുന്നത്. എന്നിട്ടും അതിന് ഇഷ്ടംപോലെ നീര് കിട്ടും. ഷോപ്പിലുള്ള കുട്ടി നിൽക്കി നോക്കിയപ്പോൾ അവൾക്ക് ഇഷ്ടം പോലെ നീര് കിട്ടുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് നീര് കിട്ടുന്നവരെ നമ്മൾ നന്നായിട്ട് പിഴിഞ്ഞുകൊണ്ടു. ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ടില്ലെങ്കിൽ അരിപ്പയിൽ വെച്ചിട്ട് നന്നായിട്ട് അതിൽ വെച്ചിട്ട് ഈ ഒരു സ്പൂണൊക്കെ വെച്ച് നന്നായിട്ട് അമർത്തി കൊടുത്താലൊക്കെ നന്നായിട്ട് കിട്ടും. അപ്പോൾ അതൊക്കെ നമ്മൾ നല്ലതായിട്ട് ശ്രമിക്കുക, മാക്സിമം നീര് അതിൽ നിന്ന് എടുത്ത് എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് നല്ല അരിച്ചെടുത്തിട്ടുണ്ട്. അരിച്ചെടുത്തതിന് ശേഷം വേറൊരു പാത്രത്തിൽ പാത്രത്തിലേക്ക് നമ്മൾ ഒഴിക്കുകയാണ് കേട്ടോ. നല്ല ഫ്രഷ് വെള്ളമൊന്നും ഇല്ല ഇല്ല നമ്മൾ ഉറപ്പ് വരുത്തണേ. നമ്മൾ പിന്നെ കുറേ ദിവസത്തേക്ക് നമ്മൾ വെക്കാനുള്ളതല്ലേ, അപ്പോൾ കേട് കേട് വരാതിരിക്കാനാണ് നമ്മളിത് വെള്ളം ഉണ്ടാവരുതെന്ന് പറയണത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ യൂസ് ചെയ്യണത് നല്ല റോസ് വാട്ടറാണ്. ഇപ്പോൾ നമുക്ക് വീട്ടിലുണ്ടാക്കാം റോസ് വാട്ടർ. ഇപ്പോൾ ഞാൻ ഷോപ്പിലായതുകൊണ്ട് ഷോപ്പിൽ നിന്ന് ഉണ്ടാക്കുന്നതുകൊണ്ട് ഷോപ്പിലുള്ള റോസ് വാട്ടർ, ബഞ്ചാറാസിൻ്റെ റോസ് വാട്ടറാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ റോസ് വാട്ടർ ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂണാണ് നമ്മൾ ചേർക്കുന്നത്. രണ്ടര ടേബിൾ സ്പൂൺ എടുത്തതിന് ശേഷം നമ്മൾ ഇത് ഇത് അളന്നിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ എത്രയാണ് ഇതിൽ എടുത്തിട്ടുള്ളത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്കൊരു സുമാർ അളവിൽ മാത്രം പറയുകയാണെങ്കിൽ ഒരു നാല് നാലര സ്പൂണൊക്കെ ഉണ്ടാവും നമ്മളെ ഈ ഒരു ഇതിൻ്റെ ഒരു നീരെന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ അതിലേക്കാണ് നമ്മൾ രണ്ടര സ്പൂണ് റോസ് വാട്ടർ ചേർത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്കതിൽ റോസ് വാട്ടർ മാത്രമല്ല, ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. ഇങ്ങനെ തന്നെ ചെയ്താൽ തന്നെ നമുക്ക് നല്ല ബെനിഫിറ്റാണ് കേട്ടോ. റോസ് വാട്ടർ ചേർത്താ ചേർക്കാതെ തന്നെ ഇതിലേക്ക് ഇനി നമുക്ക് എന്താണ് ആൽമണ്ട് ഓയിൽ, നല്ല നല്ല ഓരോ ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒക്കെ ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഒരു നിർബന്ധവും ഇല്ല. എന്നിട്ടത് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഷെയ്ക്ക് ചെയ്യണം. ഷെയ്ക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം വേണം നമ്മളിത് സ്കിന്നിൽ നല്ല സ്പ്രേ ചെയ്യുക. രാവിലെയും വൈ വൈകുന്നേരവും നല്ല സ്പ്രേ ചെയ്ത് വേണം നമ്മളിത് സ്കിന്നിലേക്ക് ഒബ്സർവ് ആക്കാൻ. ഇത് ഒരു ആ ഒരാഴ്ച യൂസ് ചെയ്ത് തുടങ്ങുമ്പം തന്നെ നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാവും. ഞാൻ മുഖത്ത് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ.
അപ്പോൾ എല്ലാവരും കണ്ടില്ലേ നമ്മുടെ ടോണർ ഉണ്ടാക്കുന്ന വീഡിയോ. അപ്പോൾ ഓപ്ഷണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. എന്തൊക്കെ ഇതിൽ ഞാൻ റോസ് വാട്ടർ ആഡ് ചെയ്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ യൂസ് ചെയ്താൽ മതി, നിർബന്ധമില്ല. പിന്നെ കുറേ സാധനങ്ങൾ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട് ഇതിന് മുമ്പേ, എന്തൊക്കെ സാധനങ്ങളാണ് ഇതിൽ യൂസ് ചെയ്യുന്നതെന്ന്. നമുക്ക് എന്താണ് ആൽമണ്ട് ഓയിൽ യൂസ് ചെയ്യാം, നമുക്ക് കൈ കിട്ടുന്ന നല്ല നല്ല സാധനങ്ങളൊക്കെ ഇതിൽ യൂസ് ചെയ്യാവുന്നതാണ്. ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഷേക്ക് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ അപ്ലൈ ചെയ്യാം. അപ്പോൾ നമ്മളിത് ഞാൻ അപ്ലൈ ചെയ്യുന്നത് കാണിച്ചു തരാം കേട്ടോ.
ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം താനെ, അതായത് നമ്മൾ കാറ്റൊന്നും കൊള്ളാതെ താനെ നമ്മളെ സ്കിന്നിലേക്ക് ഒബ്സർവ് ചെയ്യാനായിട്ട് നല്ലോണം ശ്രമി ശ്രമി ശ്രദ്ധിക്കുക. നമ്മൾ കാറ്റത്തൊന്നും പോയി ഇരിക്കാതെ, അതായത് ഫാനിൻ്റെ ചോട്ടിലൊക്കെ പോയിരുന്നാൽ പെട്ടെന്ന് ഇതായി കിട്ടും. പക്ഷെ അത് നമ്മളെ സ്കിന്നിലേക്ക് ഇറങ്ങി അതിൽ ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഇത് കിട്ടില്ല. അപ്പോൾ എല്ലാവരും നന്നായിട്ട് കണ്ടോ, ഇങ്ങനെ തന്നെ സ്പ്രേയിൽ തന്നെ യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വേറൊരു വീഡിയോ കാണുന്നവരെ ബൈ ഡിയർ ഫ്രണ്ട്സ്.